അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ആയുസ് മുഴുവൻ സുകൃതങ്ങൾ കൊണ്ട് ധന്യമാക്കി പരലോകത്തേക്ക് വേണ്ടി ഒരുങ്ങേണ്ടവരാണ് നാം ഓരോരുത്തരും. ജനിച്ച അന്ന് മുതൽ മരിക്കുന്ന ആ ദിവസം വരെ മൂക്കിലിഴഞ്ഞും മുട്ടിലിഴഞ്ഞും സുകൃതങ്ങൾ കൊണ്ട് ജീവിതത്തെ ധന്യമാക്കിയാലും ശരി, ലഹഖറഹു യൗമൽ ഖിയാമ, ഖിയാമത്തു നാളിൽ താൻ ചെയ്ത പ്രവർത്തനം വളരെ നിസ്സാരമായി അയാൾക്ക് തോന്നും എന്നുള്ളതാണ്. ധാരാളക്കണക്കിന് സൽക്കർമ്മങ്ങൾ കൊണ്ട് ജീവിതത്തെ ധന്യമാക്കുമ്പോഴാണ് സ്വർഗപ്രവേശനത്തിന് നാം അനുമതി നേടുക എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇർകഉ, നിങ്ങൾ ധാരാളമായി റുകൂഅ് ചെയ്യുവിൻ, വസ്ജുദു, നിങ്ങൾ സുജൂദ് ചെയ്യുവിൻ, വഅബ്ദു റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുവിൻ, വഫഅലുൽ ഖൈറ, ധാരാളക്കണക്കിന് നന്മകൾ ചെയ്യുവിൻ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കുന്നതിന് വേണ്ടിയാണ്. സുകൃതങ്ങളുടെ കളം വിടുന്നതിന് പകരം ധാരാളക്കണക്കിന് സൽക്കർമ്മങ്ങൾ കൊണ്ട് ഓരോ നിമിഷത്തെയും ധന്യമാക്കുവാനുള്ള ആഹ്വാനമാണ് ഈ പരിശുദ്ധ വചനം. ഒരിക്കലും തങ്ങൾ ചെയ്തത് കൂടുതലാണ് എന്ന ആത്മനിർവൃതിയും ആത്മസായുജ്യവുമായിരുന്നില്ല പൂർവ്വകാല സലഫുകൾക്കുണ്ടായിരുന്നത്. മറിച്ച് ധാരാളക്കണക്കിന് സേവനങ്ങൾ ദീനിനു വേണ്ടി ചെയ്തപ്പോഴും ധാരാളക്കണക്കിന് നന്മകൾ പരലോകത്തിന് വേണ്ടി സ്വരുക്കൂട്ടിയപ്പോഴും അതൊന്നും തന്നെ ഒന്നുമായിട്ടില്ല എന്ന വേവലാതിയും വിഷമവുമായിരുന്നു അവരെ മുന്നോട്ട് നയിച്ചത്. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ ജീവിതം ഹോമിച്ച സ്വഹാബി, പ്രവാചകന്റെ അധരങ്ങൾ മൊഴിയുന്ന അറിവിൻ്റെ തിരമാലകളെ വാരിപ്പുണർന്ന് പിൽക്കാല സമൂഹത്തിന് എത്തിച്ചു കൊടുക്കാനുള്ള ഭഗീരഥ യജ്ഞത്തിലായിരുന്നു അബൂഹുറൈറ റളിയല്ലാഹു അൻഹു. പക്ഷേ ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ അദ്ദേഹത്തിന്റെ വിഷമം, അദ്ദേഹം പ്രകടിപ്പിച്ച വേവലാതി, എന്തിനാണ് അങ്ങിപ്പോഴിങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി, ഖില്ലത്തു സാദി വതൂല സഫരി, ഒരുപാട് ദൂരം എനിക്കിനിയും യാത്ര ചെയ്യാനുണ്ട്, മരണമെന്ന കവാടം കയറി നൂറ്റാണ്ടുകളോളം കിടക്കേണ്ടി വരുമെന്ന് ഉറപ്പുള്ള ബർസഖിന്റെ ലോകം താണ്ടി ഒരു ദിവസമെന്നത് അൻപതിനായിരം വർഷത്തിന്റെ ദൈർഘ്യം വരുന്ന പരലോകവും കഴിഞ്ഞ് തൻ്റെ വിചാരണയും പൂർത്തീകരിച്ച് സുറാത്ത് താണ്ടി നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്ന വിദൂരമായ യാത്ര വഴി ഇനി എനിക്കും ബാക്കിയുണ്ടായിരിക്കെ എൻ്റെ കയ്യിൽ ഖില്ലത്തു സാദി, വിഭവങ്ങൾ കുറവാണ് എന്നാണ് തൻ്റെ ജീവിതം പുരുഷായുസ് മുഴുവൻ ദീനിനു വേണ്ടി ഒഴിഞ്ഞുവെച്ച ആ മഹാനായ സ്വഹാബി പറഞ്ഞ വാക്കുകൾ. ഇതാ ഈ സദസ്സിലിരിക്കുന്ന ഒരാൾ സ്വർഗാവകാശിയാണ്. അദ്ദേഹത്തിന് സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളിലൂടെയും പ്രവേശിക്കാനുമുള്ള അനുമതി ലഭിച്ചിട്ടുണ്ട്. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അയാളുടെ കാര്യം വലുതാണല്ലോ പ്രവാചകരെ, ആരാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ അത്രമാത്രം വലിയ മഹത്വമുള്ള സ്ഥാനം നേടിയത്? അഷ്റഫുൽ ഖൽഖ് പറഞ്ഞു, എനിക്കറി അയാളെ അറിയാം. അരിഫുഹു വ അരിഫു അബാഹു വ അരിഫു ഉമ്മഹു, അയാളെയും അയാളുടെ ഉപ്പയെയും ഉമ്മയെയും എനിക്കറിയാം. വെളുത്തുമെലിഞ്ഞ ഇസ്ലാമിന്റെ ഒന്നാം ഖലീഫ അബൂബക്കർ തങ്ങളിലേക്ക് വിരൽ ചൂണ്ടി അഷ്റഫുൽ ഖൽഖ് പറഞ്ഞു, അയാളാണ് ആ ഭാഗ്യവാൻ. സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും അതിലൂടെ പ്രവേശിക്കാനുള്ള അനുമതി ലഭിച്ചു എന്ന സന്തോഷ വാർത്ത കിട്ടിയിട്ട് പോലും മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉളുവെടുത്ത് പള്ളിയിലേക്ക് പുറപ്പെടുമ്പോൾ ഒരു മരച്ചുവട്ടിലിരിക്കുന്ന മാൻപേടയുടെ അടുക്കലേക്ക് ശബ്ദമുണ്ടാക്കാതെ ചെന്ന് കൗതുകത്തോടുകൂടി നോക്കി അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ചരിത്രത്തിൽ കാണാം. നീ എത്ര ഭാഗ്യവാനാണ്, നിനക്കെവിടെയും കയറി മേയാം, എന്തും കുടിക്കാം, നാളെ പരലോകത്ത് നിനക്ക് വിചാരണയില്ലല്ലോ, ഞാനും നിന്നെപ്പോലെ ആയിരുന്നെങ്കിൽ എന്ന് വേവലാതിപ്പെടുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ കോടതിയിലെ വിചാരണയെ ഓർത്ത് ഭയപ്പെടുകയായിരുന്നു. സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളിലൂടെയും പ്രവേശനാനുമതി ലഭിച്ചു എന്ന സന്തോഷവാർത്ത കിട്ടിയിട്ടും എന്നുള്ളത് നമ്മെ ഏറെ ചിന്തിപ്പിക്കേണ്ടതാണ്. ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ജീവിതം ഇസ്ലാമിന് വിജയം നേടിത്തരുന്നതായിരുന്നു. മഹാനായ ആ സ്വഹാബി അദ്ദേഹം കുത്തേറ്റ് മരണശയ്യയിൽ കിടക്കുമ്പോൾ തൻ്റെ മോനോട് പറയുന്ന ഒരു വാക്കുണ്ട്, മോനെ, നിന്റെ ഉപ്പയെ നീ കവിൾത്തടം മണ്ണോട് ചേർത്ത് വെക്ക്. കാരണം എൻ്റെ ഈ ദയനീയമായ അവസ്ഥ കണ്ടിട്ടെങ്കിലും എൻ്റെ റബ്ബിന് എന്നോട് അലിവ് തോന്നി എനിക്ക് മാപ്പ് ലഭിക്കാനും എനിക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും എനിക്ക് സ്വർഗം കിട്ടാനും അത് കാരണമായേക്കാം എന്നാണ്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടിട്ടും ഉമറെ നിന്റെ കൊട്ടാരം ഞാൻ സ്വർഗത്തിൽ കാണുകയുണ്ടായി എന്ന് സുവിശേഷം ലഭിച്ചിട്ട് പോലും അള്ളാഹുവിൻ്റെ റഹ്മത്തിന് വേണ്ടി പരലോകത്തെ രക്ഷയ്ക്കു വേണ്ടി യാചിക്കുന്ന പൂർവ്വസൂരികളെ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ എത്രയെത്ര ചരിത്രങ്ങൾ ഇവരൊക്കെ ഉൾക്കൊള്ളുന്ന സമൂഹത്തോടാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഖാരിബു, നിങ്ങൾ ഇനിയും പടച്ച റബ്ബിലേക്ക് അടുത്തു വരുവിൻ, സദ്ദിദു, നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ ആദർശവും നിങ്ങളുടെ വാക്കുകളും നിങ്ങളുടെ പ്രവർത്തികളും നേരെ ചൊവ്വേ ആക്കുവിൻ, വഅമലു, ധാരാളക്കണക്കിന് സൽക്കർമ്മങ്ങൾ ചെയ്തു കൂട്ടുവിൻ. അതേ സുഹൃത്തുക്കളെ, നമ്മുടെ ശിഷ്ട ആയുസ് മുഴുവൻ സൽക്കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കാനുള്ള കഠിനാധ്വാനം, ഉറക്കമിളച്ച രാവുകൾ, അധ്വാനിക്കുന്ന പകലുകൾ, രാവും പകലും പരലോകത്തിന് വേണ്ടി ഒഴിഞ്ഞുവെക്കാൻ സാധിക്കുന്നിടത്ത് നമുക്ക് അള്ളാഹുവിൻ്റെ കരുണ പ്രതീക്ഷിക്കാം. സർവശക്തനായ അള്ളാഹു കാര്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള തൗഫീഖേകി നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.